പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരപ്പനങ്ങാടി കോടതിക്കടുത്തെ കിക്കേഴ് റോഡരത്തെ കക്കാട്ട് മുനീറിൻ്റെ മകൻ റംഷീദ് പെയിൻറ്റിങ് ജോലിക്കിടെ കോണി തെന്നി താഴെ വീണ് യുവാവ് ചികിത്സയിലായിരിക്കെ മരിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. മാതാവ് റംല, സഹോദരങ്ങൾ റാഷിദ, ഫാത്തിമ, രഹന. ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ റബ്ബ്. ആമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ജോലിക്കിടയിൽ വീണതാണ് റബ്ബേ. ആ പൊന്നുമോൻ്റെ കബറിടം നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ആമീൻ. പടച്ചോനെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ റബ്ബേ. റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ നിന്റെ വിളിക്ക് ഉത്തരം നൽകിയത്. ആഗ്രഹങ്ങൾ ഒരുപാട് ബാക്കി വെച്ച് നിന്റെ വിളിക്ക് ഉത്തരം നൽകിയ ആ മകൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.